D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം മുറുകിയതോടെ റെക്കോർഡ് കുതിപ്പാണ് സ്വർണവിലയിൽ വന്നിരിക്കുന്നത്. രാജ്യത്തെ സ്വർണവില മാത്രമല്ല, രാജ്യാന്തര വിപണിയിലും വില പുതിയ റെക്കോർഡുകൾ ഇടുകയാണ്. രാജ്യാന്തര വിപണിയിൽ ട്രോയ് ഔൺസിന് വില ചരിത്രത്തിലാദ്യമായി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് ഡോളർ കടന്നു. കേരളത്തിലാദ്യമായി പവന് എഴുപത്തി ഒന്നായിരം കടന്നു. ഡോളർ ഇൻഡെക്സ് മൂന്ന് വർഷത്തെ താഴ്ന്ന നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയതും സ്വർണത്തിന്റെ തിളക്കം കൂട്ടി. കഴിഞ്ഞ വർഷം ഏപ്രിൽ പന്ത്രണ്ടിന് ഒരു പവൻ സ്വർണം അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയവർക്ക് ഇപ്പോൾ ഇതിന് ലഭിക്കുന്ന മൂല്യം എഴുപത്തി ഒന്നായിരം രൂപയ്ക്ക് മുകളിൽ, ഏതാണ്ട് പതിനെണ്ണായിരം രൂപയോളം വർധന. ആഭരണമായി വാങ്ങുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ പണിക്കൂലി, നികുതി എന്നിവയെല്ലാം കഴിച്ചാലും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനത്തോളം റിട്ടേൺ ലഭിക്കും. ഈ വർഷം ആദ്യത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂന്നര മാസത്തിനുള്ളിൽ സ്വർണം നൽകിയ നേട്ടം ഇരുപത്തിരണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണവിലയിലുണ്ടായ വർധന മുപ്പത്തിയേഴ് ശതമാനവും. രാജ്യത്തെ ഓഹരി വിപണികൾ ഈ വർഷം ഇതുവരെ മൂന്ന് ശതമാനത്തോളം നഷ്ടത്തിലേക്ക് പോയപ്പോഴാണ് സ്വർണത്തിൽ നിന്നുള്ള റിട്ടേൺ ഇരുപത് ശതമാനം കടന്നതെന്നതും ശ്രദ്ധേയമാണ്. ഏറ്റവും മികച്ച റിട്ടേൺ നൽകുന്ന അസറ്റ് ക്ലാസ് എന്നല്ല, അതിശയകരമായ റിട്ടേൺ നൽകുന്ന സമ്പാദ്യമെന്ന നിലയിലാണ് സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വിശേഷണം. വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോള വിപണികളാകെ ആടിയുലയുമ്പോൾ സ്വർണമെന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് വൻകിട നിക്ഷേപകർ ചേക്കേറുകയാണ്. ഇരുപത് വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ തന്നെ സ്വർണത്തിന്റെ കുതിപ്പ് എത്ര വേഗത്തിലാണെന്ന് മനസ്സിലാക്കാനാകും. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനാണ് സ്വർണവില പവന് അയ്യായിരം രൂപയിലെത്തുന്നത്. മൂന്ന് വർഷം കൊണ്ട് വില ഇരട്ടിയായി. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒൻപതിന് പവന് പതിനായിരം രൂപ കടന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പത്തൊൻപതിന് പവന് ഇരുപതിനായിരം രൂപയായി. പിന്നീട് വർഷങ്ങളോളം വലിയ ചലനങ്ങൾ സ്വർണ വിപണിയിൽ സംഭവിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപതിനാണ് ഇരുപത്തി അയ്യായിരം രൂപയിലെത്തുന്നത്. എന്നാൽ കോവിഡ് മഹാമാരി ആഗോള വിപണികളെയെല്ലാം ബാധിച്ചപ്പോൾ സ്വർണവില കുതിച്ചുയർന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആറിന് പവന്റെ വില മുപ്പതിനായിരം രൂപ കടന്നു മുന്നേറി. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പത്തിയൊന്നിന് വില നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലെത്തി. കോവിഡ് ആശങ്ക ഒഴിഞ്ഞതോടെ മുപ്പത്തിരണ്ടായിരം രൂപയുടെ പരിസരത്തേക്ക് വരെ വില താഴ്ന്നെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധവും ഹമാസ് ഇസ്രായേൽ സംഘർഷങ്ങളും സ്വർണവിലയെ സ്വാധീനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊൻപതിന് പവന്റെ വില അൻപതിനായിരം രൂപയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിച്ചതോടെ വലിയ ചലനങ്ങൾ സ്വർണവിലയിലുണ്ടായി. ആദ്യം ഇടിവാണുണ്ടായതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ട്രംപ് അധികാരത്തിലെത്തി തീരുവ യുദ്ധപ്രഖ്യാപനം നടത്തിയതോടെ വില കുതിച്ചുയർന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് പവന് അറുപതിനായിരം രൂപയായി. വ്യാപാര യുദ്ധത്തിൽ ചൈനയും അമേരിക്കയും നേർക്കുനേർ വന്നതോടെ കഴിഞ്ഞ പന്ത്രണ്ടിന് വില എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി. ഏപ്രിൽ പതിനേഴിന് സ്വർണം ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായി. പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. സ്വർണവിലക്കൊപ്പം അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmark charge എന്നിവ കൂടി ഈടാക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ ഏകദേശം എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയോളം നൽകേണ്ടി വരും. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് രൂപയും നൽകേണ്ടി വരും. സ്വർണ്ണവില ഈ രീതിയിൽ കൂടിയാൽ മെയ് മാസത്തിൽ തന്നെ ഒരു പവൻ ആഭരണത്തിന് തൊണ്ണൂറായിരം രൂപ നൽകേണ്ടി വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളായ യു എസും ചൈനയും വ്യാപാര യുദ്ധം ശക്തമാക്കുന്നതാണ് സ്വർണവിലയെ റെക്കോർഡുകളിലേക്ക് നയിക്കുന്നത്. ചൈനയ്ക്കുമേൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയാണ് നിലവിൽ യു എസ് പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ ചൈന തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. ട്രംപിന്റെ താരിഫ് നയങ്ങൾ യു എസിന്റെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുന്നതിന് സാഹചര്യമൊരുക്കുന്നു. പണപ്പെരുപ്പം കുതിച്ചുയരാനും സാധ്യതയേറെയാണ്. അതിനാൽ തന്നെ ആളുകൾ സ്വർണ്ണ നിക്ഷേപങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അസാധാരണ കുതിപ്പ് നടത്തുന്നതിനാൽ വിലയിൽ വലിയ ഇടിവുകൾക്ക് സാധ്യതയുണ്ടോ എന്ന ആശങ്ക പുതിയ നിക്ഷേപകരെ സംബന്ധിച്ചുണ്ട്. എന്നാൽ വില മുന്നേറാനുള്ള സാധ്യതകളാണ് വിപണിയിൽ കൂടുതൽ. വിവിധ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ സ്വർണ്ണ കരുതൽ ശേഖരം വൻതോതിൽ ഉയർത്തുന്നതും ഗോൾഡ് എക്സ്ചേഞ്ച് ഫണ്ടുകളിലേക്ക് നിർബാധം തുടരുന്ന പണമൊഴുക്കും ഡിമാൻഡ് കൂട്ടുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപമെന്ന തരത്തിൽ സ്വർണം വാങ്ങുന്ന വൻകിട നിക്ഷേപകർ കാര്യമായി ലാഭമെടുപ്പ് നടത്തുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. വിപണിയിലെ സാഹചര്യങ്ങളാണ് സ്വർണത്തിന് അനുകൂലം. പ്രധാന പ്രധാനമായും തീരുവ യുദ്ധം തുടരാനുള്ള സാധ്യതയും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്കെന്ന സൂചനയും ഉയർന്ന പണപ്പെരുപ്പവും കുറഞ്ഞ വളർച്ചാ നിരക്കും സ്വർണത്തിന് അനുകൂലമാണ്. ചൈനയുടെ ഗോൾഡ് ഇ ടി എഫ് ഫണ്ടിങ്ങിലെ റെക്കോർഡ് വർധനയും ഈ വർഷം രണ്ടു തവണ അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുമെന്ന സൂചനയും സ്വർണത്തിന് അനുകൂലമാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ സ്വർണം നഷ്ടത്തിലായത് രണ്ട് വർഷങ്ങളിൽ മാത്രമാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിനും ഗാസയിലെ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാകാത്തതും സ്വർണ്ണവിലയിൽ കുതിപ്പുണ്ടാക്കുന്നു. അമേരിക്കയുടെ കടം പെരുകുന്നതും തീരുവ യുദ്ധത്തിൽ ബോണ്ട് വരുമാനം കുറയുന്നതും ഡോളർ ഇൻഡെക്സിന് നേരിടുന്ന ഇടിവുമെല്ലാം സ്വർണ്ണവില കുതിക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ്. ഓഹരി വിപണികളിലെ അനിശ്ചിതാവസ്ഥയും ഇതിനൊരു കാരണം തന്നെയാണ്. ഇതെല്ലാം സ്വർണ്ണവില ഇനിയും കൂടുവാനുള്ള സാഹചര്യമുണ്ടാക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.